അതൊരു സാധാരണമായ സാഹചര്യമാണ്. ദൂരെ ദൂരെ ജോലി ചെയ്യുന്നവരോ പഠിക്കുന്നവരോ അല്ലെങ്കിൽ മറ്റു കാരണങ്ങളാൽ വീട്ടിൽ നിന്ന് അകലെയായിരിക്കുന്നവരോ ഉള്ള കുടുംബങ്ങളിൽ ഇത് സംഭവിക്കാറുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ നേരിടേണ്ട പ്രധാന വെല്ലുവിളികളും അതിനുള്ള പരിഹാരങ്ങളും ചിലതായി പറയാം. ആശയവിനിമയം. ദിവസവും ഒരു നിശ്ചിത സമയത്ത് വിളിക്കുകയോ വീഡിയോ കോൾ ചെയ്യുകയോ ചെയ്യുക. സോഷ്യൽ മീഡിയയിലൂടെയോ മെസ്സേജ് ആപ്പുകളിലൂടെയോ തത്സമയം ചാറ്റ് ചെയ്യുക. ദിവസത്തെ സംഭവങ്ങളും വികാരങ്ങളും പങ്കുവെക്കുക. വിശ്വാസം. പരസ്പരം വിശ്വാസം നിലനിർത്തുക. സംശയങ്ങൾ ഉണ്ടായാൽ തുറന്ന് സംസാരിക്കുക. ഇരുവരുടെയും സ്വകാര്യത മാനിക്കുക. ഒറ്റയ്ക്കുള്ള സമയം. സ്വന്തം താൽപ്പര്യങ്ങളിൽ ശ്രദ്ധിക്കുക. പുതിയ കാര്യങ്ങൾ പഠിക്കുക. സുഹൃത്തുക്കളുമായി സമയം ചിലവഴിക്കുക. ഹോബികൾ വളർത്തിയെടുക്കുക. കുട്ടികളുണ്ടെങ്കിൽ കുട്ടികളോട് തുറന്ന് സംസാരിക്കുക. അവരുടെ വികാരങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അച്ഛനുമായി ബന്ധം നിലനിർത്താൻ അവസരങ്ങൾ ഒരുക്കിക്കൊടുക്കുക. ഭൗതികമായ അടുപ്പം. സാധ്യമായപ്പോൾ ഒന്നിച്ചിരിക്കാൻ ശ്രമിക്കുക. സ്പർശിക്കാനും ചുംബിക്കാനും സാധിക്കുന്ന വീഡിയോ കോളുകൾ ചെയ്യുക. സ്നേഹം നിറഞ്ഞ കത്തുകൾ അയക്കുക. ഭാവി പദ്ധതികൾ. ഒന്നിച്ചുള്ള ഭാവിത്തെക്കുറിച്ച് ചർച്ച ചെയ്യുക. കൂടിയാലെ എപ്പോൾ എങ്ങനെ ഒന്നിച്ചിരിക്കാം എന്നതിനെക്കുറിച്ച് പദ്ധതികളിടുക. ഓർക്കുക, പ്രണയവും വിശ്വാസവുമുള്ള ഒരു ബന്ധം എല്ലാ പ്രതിസന്ധികളെയും അതിജീവിക്കും. നിങ്ങളുടെ പ്രത്യേക സാഹചര്യത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പങ്കുവച്ചാൽ കൂടുതൽ വ്യക്തിഗതമായ ഉപദേശങ്ങൾ നൽകാൻ കഴിയും. കൂടുതൽ സഹായത്തിന് ഒരു വിശ്വസ്ത സുഹൃത്ത്, കുടുംബാംഗം അല്ലെങ്കിൽ വിദഗ്ധന്റെ സഹായം തേടാം. നിങ്ങൾ ഒറ്റക്കല്ല, ധൈര്യമായിരിക്കുക. കൂടുതൽ എന്തെങ്കിലും ചോദിക്കാൻ മടിക്കേണ്ട.